ഹാൽ സിനിമയുടെ അണിയറ പ്രവർത്തകർ വീണ്ടും കോടതിയിലേക്ക്. സിംഗിൾ ബെഞ്ച് ഉത്തരവിൽ പുനഃപരിശോധന ആവശ്യപ്പെട്ട് വീണ്ടും കോടതിയെ സമീപിക്കുമെന്ന് സംവിധായകൻ റഫീഖ് വീര മീഡിയ വണിനോട് പറഞ്ഞു. സിനിമയിലെ ചില ഭാഗങ്ങൾ നീക്കാൻ കാരണമായത് അഭിഭാഷകന്റെ വീഴ്ച ചൂണ്ടിക്കാണിച്ച് തിങ്കളാഴ്ച ഹൈക്കോടതിയിൽ ഹർജി നൽകാനാണ് നീക്കം.
സിനിമയുടെ പ്രമേയം സംബന്ധിച്ച് സെൻസർ ബോർഡ് ഉയർത്തിയ വിയോജിപ്പ് ചോദ്യം ചെയ്താണ് ഹാൽ സിനിമയുടെ അണിയറ പ്രവർത്തകർ കോടതിയെ സമീപിച്ചത്. ഉന്നയിച്ച വിഷയങ്ങൾ കോടതി ശരിവെക്കുകയും ചെയ്തു. എ സർട്ടിഫിക്കറ്റ് നൽകിയ സെൻസർ ബോർഡ് നടപടി കോടതി റദ്ദാക്കി. എന്നാൽ ചില ഭാഗങ്ങൾ ഒഴിവാക്കുന്നതിന് തടസ്സമില്ലെന്ന് അഭിഭാഷകൻ പറഞ്ഞത് പ്രകാരം കോടതി ഇടപെട്ടില്ല. അത്തരം ഭാഗങ്ങൾ സെൻസർ ബോർഡ് പറഞ്ഞതുപോലെ ഒഴിവാക്കേണ്ടതായും വരും. ബീഫ് ബിരിയാണി കഴിക്കുന്ന രംഗവും രാഖിയുടെ ദൃശ്യവും ധ്വജപ്രണാമം, സംഘം കാവലുണ്ട് തുടങ്ങിയ പരാമർശങ്ങളും നീക്കേണ്ടി വരും. അഭിഭാഷകൻ വാദമുന്നയിച്ച സമയത്ത് സംഭവിച്ച ഈ പിഴവ് തിരുത്താൻ വീണ്ടും കോടതിയെ സമീപിക്കാനാണ് തീരുമാനം.
എന്ത് തന്നെ ആയാലും ഞങ്ങളൊരു വർഗീയ പാർട്ടിക്കോ ഒരു കക്ഷിക്കോ വേണ്ടി ഞങ്ങൾ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൽ കടന്നുകയറ്റത്തിലുള്ള ഒരു ഭാഗം പോലും കട്ട് ചെയ്തുകൊണ്ട് ഞങ്ങൾ ഈ മുടക്കുമുതൽ തിരിച്ചു പിടിക്കാൻ വേണ്ടി ഒരു വിധത്തിലുള്ള ഒരു അനുനയമായിട്ടുള്ള രീതിയിലും ഈ സിനിമ പുറത്തിറക്കില്ല.
ഉന്നയിച്ച പ്രധാനപ്പെട്ട വാദങ്ങൾ കോടതി ശരിവച്ചത് തങ്ങളുടെ നേട്ടമാണെന്നും അണിയറ പ്രവർത്തകർ പറയുന്നു.
അപ്പോൾ അത് ബഹുമാനപ്പെട്ട കോടതി ഒരിക്കലും ബീഫ് കഴിക്കരുതെന്നോ അല്ലെങ്കിൽ ധ്വജപ്രണാമ ധ്വജ പ്രണാമം ഉപയോഗിക്കരുതെന്നോ ഗണപതി വട്ടം ഉപയോഗിക്കരുതെന്നൊന്നും രാഖി ബ്ലർ ചെയ്യണമെന്നും ബഹുമാനപ്പെട്ട കോടതി ഒരിക്കലും ഒരിക്കലും നിരീക്ഷിച്ചാൽ ഞങ്ങളുടെ ഭാഗത്ത് കക്ഷികളുടെ ഭാഗത്തുനിന്ന് ഒരു ആവശ്യം ഉന്നയിച്ച പോലെയാണ് അത് ആ വിഷയം അവിടെ അവതരിക്കപ്പെട്ടിട്ടുള്ളത്.
Media one Kochi.